കേരളത്തിലെ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റിന്റെ ഇപ്പൊ പുതിയ ജനങ്ങൾക്ക് പറയാനുള്ളത്, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ളത് കേൾക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ചെലവിൽ തന്നെ ഒരു പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ജനങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിനിധികൾ, അല്ലെങ്കിൽ ഓരോ മേഖലയിലും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. അങ്ങനെ പുതിയ കാലഘട്ടത്തിൽ പുതിയ രീതികളിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോകുമ്പോൾ ഇവരിപ്പോഴും പഴയ ഈ കാലുവാരലും ഈ തൊഴുത്തിൽ കുത്തും, ഒരു ക്യാപ്റ്റൻ പാതി വഴിക്ക് സമരം ഉപേക്ഷിച്ചു പോകുന്നു. ഏറ്റെടുത്ത സമരത്തിന്റെ മുദ്രാവാക്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവരെ സംബന്ധിച്ച് ആ മുദ്രാവാക്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ അവർ ഏറ്റെടുത്ത ഒരു സമരത്തെ ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് ക്യാപ്റ്റൻ വഴിയിൽ നിന്ന് പോകുന്നു, അയാളെ തിരിച്ചു വിളിക്കുന്നു, അയാളെ പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ രണ്ട് പേരുകൾ വെച്ചു കൊടുക്കാമെന്ന് പറയുന്നു, KC Venugopal ഉറപ്പ് കൊടുക്കുന്നു. ഇതൊക്കെയാണ് അവരുടെ പ്രശ്നം. അതല്ലാതെ രാഷ്ട്രീയമായ എന്തെങ്കിലും ഒരു പ്രശ്നം ഉന്നയിക്കാനോ പുതിയ തലമുറയെ ആകർഷിക്കാനോ കഴിയുന്ന രാഷ്ട്രീയം അവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം.